നമസ്കാരം. മലയാളികളെ മുൾമുനയിൽ നിർത്തിയ ഒരു പത്രപരസ്യമായിരുന്നു ജെയിൻ യൂണിവേഴ്സിറ്റി കേരളത്തിലെ മുഖ്യധാരാ പത്രത്തിൽ നൽകിയത്. രാവിലെ പത്രം വായിച്ച സകല വായനക്കാരും ഞെട്ടുന്ന തരത്തിലായിരുന്നു പത്രപരസ്യം. അതായത് നോട്ടുകൾക്ക് വിട എന്നും ഇനി മുതൽ ഡിജിറ്റൽ കറൻസി എന്നുമാണ് പത്രത്തിൽ പരസ്യം നൽകിയിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് കോടിക്കണക്കിന് പരസ്യമാണ് ഇതിലൂടെ ലഭിച്ചത് എന്ന കാര്യം വ്യക്തമാണ്. എങ്കിലും ഈ പരസ്യം ഏറ്റവും കൂടുതൽ സത്യസന്ധമാണെന്ന് വായനക്കാർ പറയുന്ന പത്രങ്ങൾ ഇത്തരത്തിൽ പരസ്യം നൽകുന്നത് ഭാവിയിൽ പത്രത്തിന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്നും പത്രത്തിന്റെ വിശ്വസ്തത തന്നെ നഷ്ടമാകുമെന്നും വായനക്കാർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. കൂടാതെ പ്രതിഷേധം കനത്തതോടെ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങൾ അടുത്ത ദിവസം തന്നെ നിലപാട് അറിയിച്ചിരുന്നു. നിലവിൽ ജെയിൻ യൂണിവേഴ്സിറ്റിക്കെതിരെ കോടതിയിൽ പരാതികൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മലയാള പത്രങ്ങൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ വിവാദ പരസ്യം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ പത്രങ്ങൾക്ക് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. മലയാള മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, മാധ്യമം, മംഗളം, ദീപിക, ജന്മഭൂമി അടക്കം പന്ത്രണ്ട് പത്രങ്ങൾക്കാണ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. പ്രസിദ്ധീകരിച്ച പരസ്യം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അത് മാത്രമല്ല പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ സ്വമേധയെടുത്ത കേസിലാണ് ഇപ്പോൾ നടപടി. സംഭവത്തിൽ പതിനാല് ദിവസത്തിനുള്ളിൽ പത്രങ്ങൾ രേഖാമൂലം ഇതിന് മറുപടി നൽകണമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച പുറത്തിറക്കിയ പത്രത്തിൽ Kochi Jain deemed to be university നടക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രചാരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളായിരുന്നു പരസ്യത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി അമ്പതിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കും എന്ന ഭാവനയാണ് പത്രത്തിൽ നിറഞ്ഞിരുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായ വിമർശനം പത്രങ്ങൾക്കെതിരെ ഉയർന്നിരുന്നു. ദേശാഭിമാനിയും ഇംഗ്ലീഷ് പത്രങ്ങളും ഒഴികെ എല്ലാ മലയാള പത്രങ്ങളും ജാക്കറ്റ് പരസ്യങ്ങൾ ആണ് വിന്യസിച്ചിരുന്നത്. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നായിരുന്നു അതിൽ പ്രധാന ലീഡ്. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കും എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നിങ്ങനെ ആയിരുന്നു പത്രങ്ങളുടെ വാർത്ത. വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു പത്രങ്ങൾ പരസ്യം നൽകിയത്. രാവിലെ പത്രം വായിച്ച പലരും പരസ്യമാണെന്നറിയാതെ ആശങ്കയിലായിരുന്നു. വിവിധ കോണുകളിൽ നിന്നും ഇതിനെതിരെ ഒരു വിമർശനം ശക്തമായി തന്നെ ഉയർന്നിരുന്നു. മാർക്കറ്റിംഗ് ഫ്യൂച്ചർ മുന്നറിയിപ്പ് നൽകുന്നു എന്നിങ്ങനെ രണ്ടായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല് എന്നിങ്ങനെ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ദിവസവും പത്രം വായിക്കുന്നവർ അതൊക്കെ സൂക്ഷ്മമായി ശ്രദ്ധിക്കണമെന്നില്ല. കാരണം മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് പത്രങ്ങൾ നൽകിയ പരസ്യം ഇതൊരു പരസ്യമാണെന്ന രീതിയിൽ നൽകിയത് ഏറ്റവും ചെറുതായിട്ടാണ്, ഈ പത്രത്തിൻ്റെ ഏറ്റവും അവസാന കോളത്തിൽ ചെറുതായിട്ടാണ് നൽകിയത്. രാവിലെ ഒക്കെ ജോലിക്ക് പോകാൻ ഇറങ്ങുന്നവർ പെട്ടെന്ന് പത്രം നോക്കുമ്പോൾ ഈ ചെറുതായിട്ട് കൊടുത്തിരിക്കുന്ന പരസ്യമാണ് എന്ന് പത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ പരാമർശം വായിക്കണമെന്നില്ല. അതാണ് വിമർശകർ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്നത്. പരസ്യം ചർച്ചയായതോടെ പ്രസിദ്ധീകരിച്ച മാർക്കറ്റിംഗ് ഫ്യൂച്ചറിൽ പ്രതികരണവുമായി മലയാള പത്രങ്ങൾ തന്നെ രംഗത്തെത്തി. അത് പരസ്യമാണ്, വാർത്തയല്ല എന്ന തലക്കെട്ടിൽ പരസ്യം നൽകിയത് ജെയിൻ ഡീം ടു ബി യൂണിവേഴ്സിറ്റിയുടെ പ്രതികരണമാണ് പല പത്രങ്ങളും ആദ്യ പേജിൽ തന്നെ നൽകിയത്. എന്തായാലും വായനക്കാരെ കബളിപ്പിക്കുന്ന തരത്തിൽ, അത് വായനക്കാരുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സംഘർഷങ്ങൾ ഒഴിവാക്കുന്ന രീതിയിൽ മലയാള മാധ്യമങ്ങൾ, ആ, മലയാള പത്രങ്ങൾ, വിശ്വസ്തതയുള്ള മലയാള പത്രങ്ങൾ ഇങ്ങനെ പരസ്യം നൽകുന്നത് അക്ഷരാർത്ഥത്തിൽ അത് വായനക്കാർക്ക് തന്നെ അവരുടെ ആ, അവരെന്നും ഉപയോഗിക്കുന്ന പത്രങ്ങൾ വിട്ടുപോകാനുള്ള ഒരു കാരണമായി മാറുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.